ഹലോ നമസ്കാരം, R J കളക്ഷൻസിലെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ബ്രാൻഡഡ് ടോപ്സ്, പ്രീമിയം ക്വാളിറ്റിയുള്ള എന്നാൽ തൗസൻഡിന് താഴെയുള്ള നല്ല കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം കാണുകയല്ലേ, അപ്പോൾ എല്ലാവരും സുഖമായി സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. R J collection situate ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ വടശ്ശേരിക്കരയിലാണ് കേട്ടോ. വടശ്ശേരിക്കരയിൽ സൗത്ത് ഇന്ത്യൻ ബാങ്കിനും കെ എസ് എഫ് ഇയോട് ചേർന്ന് കിടക്കുന്ന ബിൽഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്ന എല്ലാ വീഡിയോസിനകത്തും medium, large, X L, double X L സൈസുകളാണ് available ആയിട്ടുള്ളത്. റേറ്റ് ഞാൻ ഓരോന്ന് കഴിയുമ്പോഴും പറയാം. അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ഗുണഗണങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് വൺ ഞാൻ ഇട്ടിരിക്കുന്ന നല്ലൊരു പേസ്റ്റൽ കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇഷ്ടിക കളറിൻ്റെയൊക്കെ ലൈറ്റ് ഷെയ്ഡായിട്ട് ഒരു ബ്രിക്ക് ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയാം. നല്ലൊരു കളർ ഷെയ്ഡാണ്, കണ്ടില്ലേ, ഒരു കിട്ടാത്തൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട്. യോക്ക് പോർഷൻ പോയിട്ട് നല്ല ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ. ഈ കോളറിനോട് ചേർന്ന് തന്നെ നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയുന്നത്, അതിനകത്ത് ഉള്ള ഒരു ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെക്സ്ചർ വർക്കാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ചെറിയ സ്ട്രൈപ്സും ഒക്കെ കാണാം. ഒരു ടെക്സ്ചറായിട്ട് ഒരു ഡോബി വർക്ക് പോലെ അതിനകത്ത് തന്നെയുള്ള ഒരു ടെക്സ്ചറായിട്ട് തന്നെയുള്ളൊരു വർക്കാണ് ഈ ടോപ്പിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രിൻസസ് കട്ടാണ് ഇതിൽ പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എനിക്ക് എക്സൽ ആയിരുന്നു top വേണ്ടിയത്. ഞാൻ ലാർജ് സൈസ് ഇട്ടപ്പോൾ തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഷേപ്പ് നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഒരു ഇതിൻ്റെ ഒരു ഒരു നല്ലൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു വൺ സൈഡ് ഇങ്ങനെ പോക്കറ്റാണ് കേട്ടോ. ഈ പോക്കറ്റ് വന്നിട്ട് ഇതാ കണ്ടില്ലേ, നല്ലൊരു വർക്ക് കൊടുത്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആയാലും ത്രീ ഫോർത്ത് വന്നിട്ട് ത്രീ ഫോർത്തിന്റെ എൻഡിൽ ചെറിയൊരു പടി കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എലൈൻ കട്ടാണ് വരുന്നത്, സോറി ഇത് സ്ലിറ്റാണ് പാറ്റേൺ വരുന്നത്. അപ്പോൾ എല്ലാത്തിനും സൈസസ് വരുന്നത് medium, large, X L, double X L ആണ്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സിക്സ് സൈസ് ഇഞ്ചസോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പ്രിൻസസ് കട്ട് വന്നിട്ട് നല്ലൊരു ഡോബി വർക്ക്, ടെക്സ്ചറായിട്ടുള്ള ഡോബി വർക്ക് ഫിനിഷ് ചെയ്തേക്കുന്ന സൂപ്പറായിട്ടുള്ള ടോപ്പാണ്, ബ്രാൻഡഡ് ടോപ്പാണ്. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനോട് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഷോള്, ഒരു ബാത്തിക്കിന്റെ നല്ലൊരു പ്രിന്റഡ് ഷോളാണ് വിയർ ചെയ്തിരിക്കുന്നത്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു പ്രിന്റഡ് ഷോൾ നമ്മൾ വിയർ ചെയ്യുവാണെങ്കിൽ ഒരു വൈറ്റ് ലെഗിൻസ് ആയാലും ഇതിനൂടെ സൂപ്പറായിട്ട് നമുക്ക് നമുക്ക് വൈറ്റ് ലെഗിൻസ് ഒക്കെ എല്ലായിടത്തിലും കോമൺ ആയിട്ട് കാണും. നല്ലൊരു അടിപൊളിയാണ്. ഈ വിത്ത് ഷോൾ ഇതിൻ്റെ കൂടെ തരികയാണെങ്കിൽ ഷോളിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാവുന്നുള്ളൂ. ബാത്തിക്കാണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ്, അടിപൊളി കളക്ഷനാണ്, മിസ് ചെയ്യരുതേ. അടുത്ത വരുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്, കോളർ നെക്കാണ് വരുന്നത്. ഞാൻ മറ്റേ കാണിച്ചതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡാണ്, നല്ല കളർ കോമ്പിനേഷനായിട്ട് ഞാൻ ഷോൾ ഇട്ടിരിക്കുന്നത് കണ്ടോ. ഞാൻ ഇട്ടിരിക്കുന്നത് ഈ സൈഡിലുള്ള ഒരു യെല്ലോയിഷ്, നമ്മൾ ലെമൺ യെല്ലോയിഷിൻ്റെ ഒരു കളർ ഷോളാണ് വിയർ ചെയ്തിരിക്കുന്നത്. ബാത്തിക്കിൻ്റെയാണ്, റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു കളക്ഷനാണ്, മിസ് ചെയ്യരുത് കേട്ടോ. റേറ്റ് കൂടുതലാന്നുള്ള വിഷമമൊന്നും വേണ്ട, കാരണം ഇതിൻ്റെ ടെക്സ്ചറിന് ആ ഒരു റേറ്റ് ഉണ്ട്. ബ്രാൻഡഡ് ആണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിനകത്തൊരു സെൽഫ് ടെക്സ്ചർ വരുന്നുണ്ട്, ഡോബി വർക്ക് പോലെ. കണ്ടോ, ചെറിയ ലൈൻ പോകുന്ന നല്ല അടിപൊളി ഒരു കളക്ഷനാണ് കേട്ടോ. ഒരു എന്താ പറയുന്നത്, നമുക്ക് ഈ ഓഫീസ് യൂസിനൊക്കെ നമുക്ക് ഡെയിലി വാഷിനൊക്കെ ചെയ്യുന്നവർക്കൊക്കെ അടിപൊളി ഒരു കളക്ഷനാണ്. കാരണം പെട്ടെന്നൊക്കെ ഉണങ്ങി കിട്ടാനും നമ്മ ഉപയോഗിച്ചാൽ അത് ചീത്തയാവാതിരിക്കാനും ഒക്കെ നല്ലൊരു ഫിനിഷിങ് ചെയ്യുന്ന നല്ലൊരു ടോപ്പാണ്. അപ്പോൾ ത്രീ ഫോർത്ത് പോയിട്ട് ത്രീ ഫോർത്ത് എൻഡിൽ ചെറിയൊരു പടി കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റാണ് പാറ്റേൺ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ വരും, കണ്ടില്ലേ. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് ഈ പോക്കറ്റാണ് കേട്ടോ. ആ വർക്ക് പോയിട്ട് ആ പോക്കറ്റ് നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്ന ആ ഷോള് ഇതാ ഇതിൻ്റെ മാച്ചിങ് ആയിട്ട് ഞാൻ ഈ സൈഡിലുള്ള വർക്കിന് മാച്ചിങ് ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ പ്രിൻ്റഡ് ഷോൾ, ഞാൻ പ്രിൻ്റഡ് ഷോൾ കാണിച്ചേക്കുന്ന പ്രയോജനം എന്ന് പറഞ്ഞാൽ നമുക്ക് വൈറ്റ് ലെഗിൻസ് ആയാലും അല്ലെ ആങ്കിൾ ലെങ്ത് ആയാലും യൂസ് ചെയ്യാം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഒരു നെറ്റ് കോട്ടയ്ക്കകത്തൊരു ഷോളാണ്. അപ്പോൾ ഈ സൈഡിൽ ആഷ് കളർ, നിങ്ങൾക്ക് ആഷ് കളറൊക്കെ കാണുമല്ലോ ഒരുപാട്, കണ്ടോ. ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ട് ഇത് അടിപൊളി ഒരു ഷോളാണ്. അപ്പോൾ ഈ ഷോളിൻ്റെയൊക്കെ റേറ്റ് വേണമെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, വേറെ ഷോൾ വേണമെങ്കിൽ അതും ചോദിച്ചാൽ മതി. ഈ കളറിൻ്റെയൊക്കെ ഒരു പ്രശ്നം വരുമോ എന്നുള്ളൊരു ടെൻഷനേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെ ഒരു കണ്ടോ, ഇപ്പം ഈ ആ top തന്നെ നല്ല ഭംഗിയായില്ലേ, നല്ല അടിപൊളിയായിട്ടൊരു ഷോൾ അതിൻ്റെ കൂടെ വിയർ ചെയ്യുമ്പോൾ സൂപ്പർ ആകും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് triple nine, medium large X L double X L സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കളക്ഷനാണ്, മിസ് ചെയ്യരുത്. പർപ്പിൾ കളറിനകത്ത് അടിപൊളി ഒരു കളക്ഷൻ കണ്ടു നോക്കിയാലോ. നല്ല പ്രീമിയം ക്വാളിറ്റി ആണ്. അപ്പൊ ഇതിനകത്തൊരു അതിൻ്റെ ഒരു വർക്കിന്റെ ഫിനിഷിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈനെക്കാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ചെറിയൊരു ഇതാ കണ്ടില്ലേ, സ്ക്വയർ നെക്ക് പോയിട്ടുണ്ട് കണ്ടോ, അടിപൊളിയായിട്ട് വർക്ക് പോയിട്ടുണ്ട്, ഡോബി വർക്ക് അതിനകത്തുണ്ട്. അപ്പൊ ഞാൻ ഒന്ന് കാണിച്ചു തരാം അതിന്റെ ഒരു ഫിനിഷിങ് കേട്ടോ. ഇതാ ഈ ഒരു top കണ്ടോ, കണ്ടോ നല്ല ഭംഗിക്കാണ് അതിനകത്ത് ആ ഒരു ഡോബി വർക്ക്, സെൽഫ് ടെക്സ്ചർ പോയിരിക്കുന്നത്. അപ്പം സെൽഫ് ടെക്സ്ചറായിട്ടുള്ള ജോർജറ്റാണ് ഇത് കേട്ടോ. അപ്പം ചെറിയൊരു കോളർ വന്നിട്ട് ചെറിയൊരു സ്ക്വയർ നെക്കാണ് പോയിരിക്കുന്നത്. ഈ നെക്കിന്റെ ആ ഭംഗി എന്ന് പറഞ്ഞാൽ ആ ഭംഗി തന്നെ ആ ഒരു വർക്ക് പോയിരിക്കുന്നത് കണ്ടോ. അപ്പം നല്ല അടിപൊളി ഒരു ഷോളോട് ഇതിൻ്റെ കൂടെ വെയർ ചെയ്താണ്ടല്ലോ, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട്. അപ്പം ദാ ഇതിനകത്തെല്ലാം ഒരു സെൽഫ് ടെക്സ്ചർ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി കളക്ഷനാണ്. സ്ലിറ്റാണ് പാറ്റേൺ വരുന്നത്. ത്രീ ഫോർത്ത് വന്നിട്ട് ത്രീ ഫോർത്തിന്റെ എൻഡിലായാലും ചെറിയ പടി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ കണ്ടില്ല ചെറിയ പിൻഡെക്സ് കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ മടക്ക് വെച്ച് പടി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. പുറകെ ബാക്ക് സൈഡ് ഇങ്ങനെ വരും കണ്ടോ. അപ്പൊ ഞാൻ ഇതിന് രണ്ട് ഷോളുകൾ എടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പൊ അതിനകത്ത് ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നല്ല ടോപ്പാണ്, മിസ് ചെയ്യരുത്. Medium large X L double X L size available ആണ്. ത്രിപിൾ നയൻ ആണ് ടോപ്പിന്റെ റേറ്റ് വരുന്നത്. കാരണം ഇതിന് അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. കാരണം കണ്ടില്ലേ, അതിനകത്തെല്ലാ വർക്കും അടിപൊളി കളക്ഷനാണ്. ഇതാ ഇതിന് ഞാൻ രണ്ട് കളർ ഷോളുകൾ എടുത്തിട്ടുണ്ട്. ഒന്ന് ഇതിനകത്ത് വരുന്ന ദാ ഒരു പിങ്ക് കളർ ഉണ്ടല്ലേ, അതിന് നല്ല അടിപൊളിയായിട്ടൊരു ഷോള് കണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ദാ നല്ല വിരിവിലുള്ള നല്ല നീളവും വീതിയുമുള്ള ദാ ഈ സൈഡിലെല്ലാം ഇങ്ങനെ വർക്ക് പോകുന്നുണ്ട്. എന്നിട്ട് കാന്താ വർക്ക് പോലെ തന്നെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ വർക്കുകൾ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ദാ നല്ലൊരു കളക്ഷനാണേ. ദാ എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ഷോള് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഷോളിൻ്റെ റേറ്റ് വേണ്ടുന്നവർ ചോദിച്ചാൽ മതി, പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇതിന് കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ, ബ്ലാക്കും ആഷും കുറേ കളേഴ്സ് ഉണ്ട്. ഞാൻ ഇതിന് ചേരുന്ന പെട്ടെന്ന് എടുത്തോണ്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു പിങ്കിന് ചേർന്ന ഞാൻ ഒരു പിങ്ക് ഷോള് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ഷോൾ ഞാൻ എടുത്തേക്കുന്നത് അതിനകത്തൊരു ഗ്രീൻ ഷെയ്ഡ് കണ്ടോ, ആ ഒരു ഇലയുടെയൊക്കെ ആ ഒരു പോയിരിക്കുന്നത്. അപ്പോൾ അതിനൊരു ഗ്രീൻ ഷെയ്ഡ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാ നല്ല ഭംഗിയില്ലേ? അപ്പം പിങ്ക് ആണോ ഗ്രീൻ ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേ? ഇതാ അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടെക്സ്ചറായിട്ടുള്ള ഷോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യുവാണെങ്കിലോ വൈറ്റ് ലെഗിൻസോ ആംഗിൾ എന്തോ അല്ല സിഗരറ്റ് പാൻറ്റോ നിങ്ങൾക്ക് മതി. ആ ഷോള് മാത്രത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടേ വരുന്നുള്ളൂ. നല്ല ഭംഗിയില്ലേ? അപ്പം medium large X L double X L size premium ക്വാളിറ്റിയുള്ള ടോപ്പാണ്. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ്. അടുത്ത വരുന്നത് നല്ലൊരു പൗഡർ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു കളറാണ്. ആ പറഞ്ഞ പോലെ കോളർ നെക്ക് ചെറിയൊരു ഹൈനെക്ക് പോലെ വന്നിട്ട് സ്ക്വയറാണ് പോയിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ, ഒന്നും പറയാനില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് കാണിക്കാം. ഇതാ top ഇതാണ്. ഞാൻ അതിന് ചേരുന്ന ഒരു ഷോള് അതിനകത്തെ ആ പീച്ച് കളറില്ലേ അതെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? അപ്പൊ ഈ top എന്ന് പറയുന്നത് ഇതാ ഇതിനകത്ത് ഫുള്ള് ഞാൻ പറഞ്ഞ പോലെ ഡോബി വർക്ക് പോകുന്നുണ്ട്. ഇതാ ഇങ്ങനെ മൂന്ന് പാറ്റേൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. അതാ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ഇതാ നമുക്ക് നല്ലൊരു ഭംഗി തരും കേട്ടോ. ഈ top ഇടുമ്പം തന്നെ നല്ലൊരു ഭംഗി തരും. ത്രീ ഫോർത്ത് പോയിട്ട് ത്രീ ഫോർത്തിന്റെ എൻഡിൽ മൂന്ന് മടക്കുകളായിട്ട് ഒരു പിൻടെക്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ണ കാണാമെന്ന് വിശ്വസിക്കുന്നത് അല്ലേ? വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് പോയത്. അതാണ് അതിൻ്റെ ഭംഗി കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. സ്ലിറ്റാണ് പാറ്റേൺ വരുന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്. Medium large X L double X L size available ആണ്. ദാ ഇതിൻ്റെ ഷോളൂടെ ഇട്ടുള്ളൊരു നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. ഇതിപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? മൂന്ന് പാറ്റേൺ മൂന്ന് ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പാനൽക്കെട്ട് പോലെ മൂന്ന് ലെയറായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. നമുക്ക് നല്ലൊരു ഭംഗി തരും. അപ്പോൾ ഇതിനകത്ത് പീച്ച് കളറാണ് ഞാൻ ഷോൾ എടുത്തിരിക്കുന്നത്. ഇതാ ഭംഗിയില്ലേ, കണ്ടില്ലേ? നല്ല നീളവും വീതിയുമുള്ള ഷോളാണ്. സൈഡിൽ കൂടി ഇങ്ങനെ ഫുൾ വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതിനെ വിയർ ചെയ്ത് നോക്കാം. ഇതാ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നല്ല ഭംഗിയില്ലേ? അടിപൊളി കളക്ഷനാണ് കേട്ടോ. ഇതാ ഇപ്പൊ നല്ലൊരു അടിപൊളി ഒരു പാർട്ടി വെയർ പോലെ ആയില്ലേ? നല്ല കളക്ഷനാണ്. അപ്പൊ ആരും ഇത് മിസ് ചെയ്യരുത്. Medium large X L double X L size, rate വരുന്നത് ത്രിപിൾ നയൻ.
സോഫ്റ്റ് കോട്ടനകത്ത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരുന്ന അടിപൊളി ഒരു കളക്ഷനാണ് കാണുന്നത് കേട്ടോ. സെവൻ ഡബിൾ നയനേ വരുന്നുള്ളൂ. അടിപൊളി കളക്ഷനാണ്. ബ്രാൻഡഡ് ടോപ്പാണ്, പ്രീമിയം ക്വാളിറ്റി ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റ് ആണ് പാറ്റേൺ വരുന്നത്. Medium large X L double X L size available ആണ്. രണ്ട് കളർ ടോൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതിനകത്ത് ആ പ്രിന്റ് നിങ്ങൾ കണ്ടല്ലോ, നല്ല ഭംഗിക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഓപ്പണബിൾ ബട്ടൺസ് അല്ല, നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള ബട്ടൺസ് ആണ്. നമുക്ക് വേണമെങ്കിൽ ഫീൽ ഫുള്ളി ആയിട്ട് ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. അപ്പൊ കോളറിനേക്കാണ് വന്നിരിക്കുന്നത്, നല്ലൊരു ഫിനിഷിങ് തരുന്നുണ്ട്. അപ്പൊ ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഇത് ലാവൻഡർ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇതാ ഇതാണ് ഓപ്പൺ ചെയ്താലുള്ള വ്യൂ കേട്ടോ. നല്ല സൂപ്പർ അടിപൊളിയായിട്ട് നല്ല കളക്ഷനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്, അടിപൊളി കളക്ഷൻ. അപ്പൊ നമുക്ക് ഒരു എന്താ പറയുന്നത്, ഓഫീസ് യൂസിനൊക്കെ യൂസ് ചെയ്യാനൊക്കെ സൂപ്പറാണ്. ജീൻസിലൂടെ വിയർ ചെയ്യാൻ സൂപ്പറാണ്. അപ്പൊ ഇതിനടുത്തേക്ക് ഞാൻ ഷോള് കാണിക്കാം. അപ്പൊ ഞാൻ ഫസ്റ്റ് വൺ ലാവൻഡർ ഷെയ്ഡിന് എടുത്തേക്കുന്ന ഷോള് ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടൊരു നമ്മുടെ ബാത്തിക്കിന്റെ തന്നെ നല്ലൊരു പ്രിന്റഡ് ഷോളാണ് എടുത്തിരിക്കുന്നത്. ഇതാ നല്ല കളക്ഷൻ അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാ അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഷോള് ഞാൻ കാണിച്ചു തന്നു. അപ്പൊ അടുത്തത് ആ ഒരു ഗ്രീൻ ഷെയ്ഡ് എടുത്തേക്കുന്ന ഷോളൊന്ന് കാണിക്കാം കേട്ടോ. ഇതാ കോളറിനൊക്കെ വന്നിട്ട് medium large X L double X L size available ആണ്. സ്ട്രീറ്റ് ആണ് പാറ്റേൺ വരുന്നത്. നല്ല ബട്ടൺസ് ഒക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്ട്രൈപ്പ് മോഡലാണ് പ്രിന്റ് വരുന്നത്. അപ്പൊ ഇതിനടുത്തേക്കുന്ന ഷാൾ എന്ന് പറയുന്നത് ഇതാ ബാത്തിക്കിനകത്ത് തന്നെ നല്ലൊരു പ്രിന്റഡ് ഷോളാണ് എടുത്തിരിക്കുന്നത്. ഇതാ നല്ല ഭംഗിയില്ലേ? ഞാൻ ഈ പ്രാവശ്യം എല്ലാം നല്ല ഭംഗിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കൊരു വൈറ്റ് ലെഗിൻസോ ആങ്കിൾ ലെന്തോ സിഗരറ്റ് പാൻറ്റോ യൂസ് ചെയ്താൽ മതി കേട്ടോ. സൂപ്പർ കളക്ഷൻസ് ആണ് എല്ലാം. ഇപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാം. രണ്ട് നമ്പേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. എക്സ്ട്രാ ഷോൾ നിങ്ങൾക്ക് ഷോൾ മാത്രമായിട്ടാണ് വേണ്ടിയെങ്കിൽ അതിൻ്റെ എൻക്വയറി കൊടുത്താൽ മതി. ബ്ലാക്കും വൈറ്റും ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ഏതാണ് കളർ കിട്ടാത്തത്, അപ്പം ലൈറ്റിൻ്റെ ഒക്കെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരുമായിരിക്കും. എന്നാലും നമുക്കത് വീഡിയോ ചെയ്ത് കാണിച്ചൊക്കെ കൺഫേം ആക്കിയൊക്കെ തരാം കേട്ടോ. അപ്പം അതിൻ്റെ മാത്രം പോസ്റ്റൽ ചാർജ് അഡീഷണൽ ആവുമായിരിക്കും. അതൊക്കെ നമുക്ക് സംസാരിക്കാം. അപ്പം ഇപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന എല്ലാ ടോപ്സിനും നമ്മൾ ഫ്രീ ആയിട്ടാണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പം രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വാട്സപ്പ് ഇട്ടോളൂ, സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.